ക്ഷേത്രത്തിൽ കയറി പോലീസ് പൂജാരിയെ അറസ്റ്റ് ചെയ്ത സംഭവം പ്രതിഷേധം ശക്തമാവുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മണക്കാട് കുര്യാത്തി മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കെ പൂജാരിയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിയോടുകൂടി ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന പൂജാരി അരുണിനെ പൂന്തുറ സ്റ്റേഷനിലെ പോലീസുകാരെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ക്ഷേത്രത്തിൽ കയറി പൂജാരിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരുന്നു. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ വി മുരളീധരൻ ക്ഷേത്രം സന്ദർശിച്ച് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുമായും ഭക്തജനങ്ങളുമായും സംസാരിച്ചു.
ഒന്ന്, ഒരു ക്ഷേത്രത്തിൽ കയറി പൂജാരി പൂജ നടത്തുന്നതിനിടയിൽ പൂജാരിക്കെതിരായിട്ട് ഒരു കേസുണ്ടെന്നിരിക്കട്ടെ, ആ കേസ് അന്വേഷിക്കാൻ പോലീസിന്റെ മുന്നിൽ ധാരാളം വഴികളുണ്ട്, ധാരാളം സമയമുണ്ട്, ധാരാളം മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അവലംബിക്കാതെ ബലം പ്രയോഗിച്ച് ക്ഷേത്രം തുറന്ന് പൂജ നടക്കുന്ന ക്ഷേത്രത്തിന്റെ പ്രവർത്തന സമയത്ത്, ആ സമയത്ത് ക്ഷേത്രത്തിലെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പൂജാരിയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് കൊണ്ടുപോ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ഇതര മതസ്ഥരുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം കേരളം സ്തംഭിക്കുമായിരുന്നു. ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ടാണോ ഹിന്ദു വിശ്വാസികളുടെ ആരാധനാലയങ്ങളുടെ മുകളിൽ ഈ തരത്തിലുള്ള അതിക്രമം നടത്താൻ പിണറായി സർക്കാർ മുതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്.
എന്നിട്ട് ഇത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. കാരണം നേരത്തെ തൃശ്ശൂർ പൂരം അലമ്പാക്കിയത് അന്നത്തെ എ സിയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല ഇപ്പോൾ ഇത്തരം ഒരു വിഷയം ഉണ്ടായിരിക്കുന്നു. ഈ പോലീസിലെ ഈ പച്ച വെളിച്ച ഗ്രൂപ്പുകളെയൊക്കെ പറ്റി പല ചർച്ചകൾ നടക്കുന്ന കാലം.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയ ആളുകളെ, അങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ കാലതാമസം വരുത്തരുത്. ക്ഷേത്രത്തിനകത്ത് കയറി പോലീസുകാർക്ക് ആരെയും അറസ്റ്റ് ചെയ്യാ ചെയ്യാം. ക്ഷേത്രത്തിലെ പൂജാവിധികളടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പൂജാരിയെ തന്നെ അറസ്റ്റ് ചെയ്ത്, ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഈ കാര്യത്തിൽ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തരമായി ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.